ശരിക്കും ഇങ്ങനെ ആളെ പറ്റി ഒരു മെയിനായിട്ടും പറ്റിക്കുന്ന എന്ത് കാര്യത്തിലായിരിക്കും?
ഇവളെ
ആ.
എന്തേലും മേടിച്ചു തരാന്ന് പറയും, എന്നിട്ട് മേടിച്ചു തരത്തില്ല.
ആ. ആ.
എവിടെയെങ്കിലും കൊണ്ടുപോകുമെന്ന് പറയും, കൊണ്ടുപോകത്തില്ല.
ആ.
അതേ ഉള്ളൂ പറ്റീര്.
വാശി പിടിക്കത്തില്ലേ? ഇല്ലേ?
വാശിയൊന്നുമില്ല.
എന്താ അങ്ങനെ?
കാരണം എനിക്കറിയാം കണ്ണപ്പടി പൈസ ഇല്ല, അതുകൊണ്ട് ഞാൻ പറയും വേണ്ടെന്ന് പറയും.
ആ, ഓക്കെ. അല്ല, പൈസ മുടക്കില്ലാത്ത ആഗ്രഹങ്ങളൊക്കെ പറയില്ലേ?
എപ്പോഴും പറയും എനിക്ക് ഡ്രസ്സ് വേണമെന്ന് പറയും.
ആ.
അത് പിന്നെ എപ്പോഴും പറയുന്ന ഒരു കാര്യം.
ഉം.
ആ
ഇവക്ക് ആഴ്ച ആഴ്ച ഡ്രസ്സ് വേണം, അതാണ് വിഷയം.
ഏ?
പക്ഷെ മേടിച്ചെടുത്തൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ എല്ലാ മാസവും പറഞ്ഞുകൊണ്ടിരിക്കുകടാ എനിക്ക് വീട്ടിൽ ഇടാൻ ഒത്തിരി ഒന്നും പറയത്തില്ല, രണ്ട് ടീഷർട്ടും രണ്ട് പാൻറ്റും മേടിച്ചു തരാന്ന് പറയും.
കഷ്ടമുണ്ട്, പാവല്ലേ ഇങ്ങനെ. ആ.
ഇവൻ പറഞ്ഞു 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 പറഞ്ഞ് നാലഞ്ച് മാസം കഴിയുമ്പോഴായിരിക്കും ഒരു ടീഷർട്ടും ഒരു പാൻറ്റും മേടിച്ചു തരുന്നത്. എന്നിട്ട് ഡെയിലി പറിച്ചു, നിനക്ക് നാണമില്ല ഈ വൃത്തിയായിട്ട് ഉടുപ്പ് തന്നെ ഡെയിലി എടുത്തിട്ടോണ്ടിരിക്കുന്നേ.
അതെ അതെ.
നീ മേടിച്ചു തരുന്നുണ്ടോ? മേ
എവിടെയോ പോവാൻ നേരത്തെ ഒരു ദിവസം ഞാൻ കണ്ടു, പഴയ ടീഷർട്ടും ഉടുപ്പിട്ടിട്ട് വേറെ മേടിച്ചു തരാത്തോണ്ടല്ലേ ഞാൻ ഇടുന്നേന്ന് ചോദിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
ആ ആ അത് കാര്യമായിട്ട് പറയുന്നത്, പക്ഷെ അവൻ മേടിച്ചു തരുന്നു.
മേടിച്ചു തരുന്നില്ല, കഷ്ടമുണ്ട് കേട്ടാ.
മേടിച്ച് കൊടുക്കും.
കഴിഞ്ഞ വട്ടം പിന്നെ കഴിഞ്ഞ മൂന്ന് മാസം മുന്നേ മൂന്ന് ടീഷർട്ടും മൂന്ന് പാൻറ്റും മേടിച്ചു തന്നു. അതിന് ഇന്ന് രാവിലെ വന്നിട്ട് പറഞ്ഞു നിനക്ക് നാണമില്ല, നീ ഡെയിലി ഇത് ഇതിട്ടാ മറ്റേ നാൾ അപ്പുറത്തെ ഇടും, നിനക്ക് വേറെ പണിയൊന്നുമില്ല, വേറെ ഉടുപ്പൊന്നും ഇല്ലാഞ്ഞിട്ടാണോ ഇടാ.
ഉം.
ഞാൻ പറഞ്ഞെടാ അപ്പാടെ നീ എനിക്ക് മൂന്ന് ഉടുപ്പല്ലേ മേടിച്ചു തന്നെ.
ഈ അലമാരി കാണിച്ചേട്ടെ, അലമാരി മൊത്തം അടുക്കുടുപ്പ്.
ആ.
ഇവള് പറയുന്ന എനിക്ക് ഒരു ഉടുപ്പ്, പണ്ടത്തെ ഉടുപ്പാന്നല്ലേ ഇവള്.
അത് പണ്ടത്തെ ഉടുപ്പല്ലേ അതൊക്കെ, അത് പുറത്തിടുന്ന വീട്ടിൽ ഇടാനായിട്ടല്ലേ നമുക്ക് ഉടുപ്പ് വേണ്ടത്.
ആ, അതെ അതെ അതെ.
ആ രാവിലെ കുളിക്കുമ്പോൾ ഉടുപ്പ് വേണം, വൈകിട്ട് കുളിക്കുമ്പോൾ ഉടുപ്പ് വേണം.
ആ.
ആ പാടെ മൂന്ന് ടീഷർട്ടും മൂന്ന് പാൻറ്റും ഉണ്ട്.
ഈ പുതിയ ഉടുപ്പിന്റെ അവസ്ഥ ഇത് തന്നെ. ഇപ്പൊ ഇത് ഇട്ടതാ, ഇത് ഇതിട്ട് ഇന്നിട്ട് ഇനി ഒരാഴ്ച ഇത് എനിക്ക് പറയാ ഇതിട്ട് മടുത്ത് എനിക്കിനി വേറെ വേണമെന്നാ പറയുന്നത്.
ഞാൻ ആ. ആ.
ഞാൻ
ഒരു പുതിയത് തന്നെ ഒരാഴ്ച ഇടും, എന്നിട്ട് അതിട്ട് മ- മറ
ഇല്ല പുതിയത് ഇല്ല ഇല്ല പുതിയത് ഞാൻ വല്ലോടത്തും പോകുമ്പോഴൊക്കെ
ഇവക്ക് ഷൂ തന്നെ അവിടെ ഒരു അഞ്ച് ആറ് സെറ്റ് ഷൂ കിടപ്പുണ്ട്.
ആ.
അപ്പൊ ഞാൻ ഇതെന്താ ഇതൊന്നും ഇടാ, അതാ ഇതെന്താ ഇടാത്തെന്നാ ചോദിക്കുമ്പോ പറയും എനിക്ക് എന്ത് ഒന്നിൽ കൂടെ ഇഷ്ടമല്ല.
അത് ഞാൻ സ്വന്തമായിട്ട് മേടിച്ചാ കേട്ടോ. അങ്ങനല്ല, നമ്മളത് ഇട്ട് മടുക്കത്തില്ലേ, ആർക്കാണെങ്കിലും ഇട്ട് മടുക്കും.
ആ. അതെ.
അതുകൊണ്ട് ഞാൻ അത് ഉപേക്ഷിച്ചിട്ട് വേറെ മേടിച്ചത് അങ്ങനെ കുറേ ഉണ്ട്.
എനിക്ക് ശരിക്കും ഇപ്പൊ എന്താ ചോ- തോന്നുന്നറിയാമോ, ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ വന്നാണോ അതോ ഫാമിലിയിൽ പ്രശ്നം തീർക്കാൻ വന്നാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഉടുപ്പിന്റെ കഥ, ഷൂസിന്റെ കഥ, കുറച്ചു നേരം കൂടെ കഴിയുമ്പോ എന്തൊക്കെ കഥകളാ ഞാൻ കേൾക്കേണ്ടി വരും അല്ലേ? എന്തായാലും നല്ല ഫണ്ണായിട്ടുണ്ട്, നല്ല രസമുണ്ട് നിങ്ങളുടെ സംസാരവും കാര്യങ്ങളൊക്കെ എ, കേൾക്കാൻ വേണ്ടിയിട്ടും ഒക്കെ. അപ്പം ഫാമിലീസിനെയൊക്കെ കൂടുതലും കുറച്ചുകൂടെ ഒക്കെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള വീഡിയോസ് ചെയ്തൂടെ എന്ന് ചോദിക്കാറുണ്ടോ ആൾക്കാരൊക്കെ?
ഏ
ഫാമിലീസ് ഏ ഇല്ല,
ഇല്ല.
അങ്ങനല്ല, ഞങ്ങൾ രണ്ടിൻ്റെ ഈ സംസാരമൊക്കെ തന്നെയല്ലേ. അപ്പം
ഞങ്ങളുടെ കോപ്രായം തന്നെ സഹിക്കാൻ വയ്യെന്നാ പറയുന്നത് ചിലര്.
അല്ല, ഞാൻ വീഡിയോസ് കാണുമ്പോഴും ഇപ്പോഴാണേലും ആള് ഭയങ്കര വീഡിയോസിൽ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്.
നിർത്തിയിട്ട് പൊക്കൂടെന്ന് വരെ ചോദിച്ചിട്ടുണ്ട് ആൾക്കാര്.
ആ ചേ
ദേഷ്യപ്പെടുന്ന ഒരു മൂമെന്റ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ?
ദേഷ്യപ്പെടുന്ന
പിന്നെ എപ്പോഴും ഉണ്ടാകാറുണ്ട്,
ആ.
ഉണ്ട്
എന്തിനാ ദേഷ്യപ്പെടുന്നത്?
എപ്പോഴല്ല ഇടയ്ക്കിടയ്ക്കൊക്കെ.
എന്തിനാണ് പ്രധാനമായിട്ടും ദേഷ്യപ്പെടാറ്?
വെറും സിമ്പിൾ കാര്യത്തിന്.
ഉം.
ചിലപ്പോ എന്തുവാ എനിക്ക് ഞാനിപ്പോ എനിക്ക് ജോലിക്ക് പോകണം, ഇപ്പൊ ഇന്നടുത്ത് വിളിക്കുന്നു വരുമോ? അപ്പൊ ഞാൻ ഉം സാഹചര്യം നോക്കണ്ടേ, അപ്പൊ എനിക്ക് ജോലിക്ക് പോകണം, ലീവ് കിട്ടത്തില്ല.
ഉം. ഉം.
അതിനന്ന് ദേഷ്യമായിരിക്കും, അല്ലെ പിണങ്ങും ഞാനുമായിട്ട്.
ഉം.
രണ്ടു ദിവസം പിണങ്ങിയിരിക്കും.
രണ്ടു ദിവസം പിണ
രണ്ട് ആ.
അല്ല, ഞാൻ ഞാൻ ഒരു ദിവസം പിണങ്ങും. ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മിണ്ടത്തില്ല. ഇവൻ പിറ്റേ ദിവസം രണ്ട് മൂന്ന് ദിവസത്തേക്ക് എന്നോട് മിണ്ടത്തില്ല.
ഉം.
അപ്പൊ ഇവള് വീണ്ടും അഞ്ചു ദിവസം ഉണ്ടായിരിക്കും, വാശി കാണിക്കും.
അത്രയേ ഉള്ളു. ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം മിണ്ടിയില്ലെങ്കിൽ ഇവൻ അന്നത്തെ ദിവസം എന്നെ നോക്കത്തില്ല, എന്നോടൊന്നും മിണ്ടത്തില്ല. അങ്ങനെ രണ്ടു ദിവസം അതങ്ങ് പോകും. പിന്നെ തന്നെ വന്ന് സോറി അറിയുമ്പോൾ ഞാൻ പറയാം ശരിയെന്ന് പറഞ്ഞ് ഞാനും വിടും.
മിണ്ടും. ആ, പിണക്കങ്ങൾ ഒരു ദിവസത്തിൽ കൂടുതൽ വെക്കാൻ പാടില്ല എന്നാണ്.
ആ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം കാണും, ചിലപ്പോ ഒരാഴ്ചയൊക്കെ കാണും.
ഇവളാ നീട്ടിക്കൊണ്ട് പോകുന്നത്.
ആ, അതും സിമ്പിൾ സില്ലി
ഇവള് മൂന്ന് ആ വെറും സില്ല്, വേറെ ചെറിയ കാര്യത്തിന്.
ആ ചെറിയ കാര്യത്തിനൊക്കെ ആയിരിക്കും.
നാണക്കേടാണ് പ്രശ്നം പുറത്തു പറയാനായിട്ട്.
അതാ വെറും സിമ്പിൾ കാര്യത്തിന് ഇവിടുത്തെ പറഞ്ഞ കേൾക്കത്തില്ല.
അതാണ്. ആ, പറഞ്ഞ കേക്കില്ല. അല്ല,
പറഞ്ഞ ആ പറഞ്ഞ കേക്കും, കേക്കണ്ട കാര്യം കേൾക്കും, ഇല്ലെങ്കിൽ കേൾക്കത്തില്ല.
പറഞ്ഞ അനു ഇല്ല, അനുസരണയില്ല.
ഇല്ലെങ്കിൽ കേക്കില്ല. വീട്ടിൽ നിന്ന് അമ്മയൊക്കെ പറ വഴക്ക് പറയും, ഇങ്ങനെ എപ്പോഴും വഴക്കുണ്ടാക്കല്ലേ, പിണങ്ങല്ലെന്നൊക്കെ പറയും.
അവന് വീട്ടുകാരോട് പറയത്തില്ല.
പറയത്തില്ല. അപ്പം ഈ മിണ്ടാതിരിക്കുമ്പോ നിങ്ങൾ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? അതായത് ഭക്ഷണം വെച്ച് തരാനും അങ്ങനെയുള്ള കാര്യങ്ങൾ.
അത് ഞാനിപ്പം ഈ കണ്ണാപ്പിയോട് മിണ്ടാതിരിക്കും.
ഉം.
അപ്പൊ വീട്ടിലെന്തെങ്കിലും സാധനം വേണമെങ്കിൽ ഞാൻ ചേട്ടത്തിയോടും ചേട്ടത്തി അവനോട് മെസ്സേജ് അയച്ച് പറയാൻ പറയും.
അന്ന് ചേട്ടത്തി ചേട്ടത്തി എന്നെ മൊത്തം വിളിക്കുന്നത് എപ്പോഴും ചേട്ടത്തിക്ക് ശല്യമാ.
അപ്പൊ ചേട്ടത്തി അന്ന് ചേട്ടത്തി ആയിരിക്കും മെസ്സേജ് അയക്കുന്നത്, വിളിച്ചു പറയുന്നത് അല്ല.
ചേട്ടത്തി എന്നെ വിളിച്ചു പറയും.
ചേട്ടത്തി ഒരു മെയിൻ ആളാണല്ലേ നിങ്ങളുടെ ഇടയിൽ?
ആ നടുക്ക് നിൽക്കുന്ന ആളാ ഇടയ്ക്കിടയ്ക്ക്.
ആ ആ.
ഞങ്ങളുടെ രണ്ടിന്റെ ഇടയ്ക്ക് നിൽക്കും.
ഉം. ചേട്ടത്തി മടുത്താണ് ശരിക്കും പറഞ്ഞ.
ഏ അങ്ങനെയില്ല,
അങ്ങനെയൊന്നുമില്ല.
ഈ പിണക്കമൊക്കെ വരുമ്പളേ ആ, ഒന്ന് കുറച്ച് പിണക്കം നീണ്ടു പോവാന്ന് വെച്ചോ, അപ്പൊ ആ എ- എങ്ങനെയാ ഒന്ന് പാച്ചപ്പ് ചെയ്യാൻ വേണ്ടിട്ട് പോയി സോപ്പിടുന്നത് എങ്ങനെയായിരിക്കും?
ആ സോപ്പിടുന്നത് സോപ്പിടുന്ന നൈറ്റ് കിടക്കുമ്പോ രണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുമ്പോ ആളങ്ങതിൽ വീഴും
ആ.
അങ്ങനെ അല്ല.
വീഴും വീഴും.
അയ്യേ അല്ല, ഏതോ ഒരു ദിവസം പിണങ്ങിയപ്പോ കൊറേ നാള് മിണ്ടാതിരുന്ന്.
ആ.
അപ്പം കണ്ണാപ്പി ഒരു ദിവസം ജോലിക്ക് പോകാതെ ഇവിടെ ഇരുന്ന് കരഞ്ഞ്.
ഇപ്പോഴും കരയും?
അയ്യോ എന്റെ മാതാവ്.
അത് ആ ആ അത് ഞാൻ കാര്യം ഞാൻ പറയുന്നില്ല, അതിൽ കൊണ്ടായിരുന്നു. ആ ആ ഇടയ്ക്കൊക്കെ കരയും
ഇപ്പോഴും കരയുമല്ലേ? കരയും.
പിണക്കാൻ പറ്റാൻ വേണ്ടി ചുമ്മാ അടവളിക്ക് സത്യം പറഞ്ഞു ഇവക്കറിയത്തില്ല.
ഈ സാധാരണ നേരെ തിരിച്ചാണ്, പെൺകുട്ടികളാണ് കരയുന്നത്.
വെറുതെ അടവാണ്. ആ, ഞാൻ കരയത്തൊന്നും
ഇത്
എന്താ ചിന്നാപ്പി പിണങ്ങുമ്പോ എനിക്കെന്തോ സങ്കടം.
ശ്ശോടാ.
എന്നാ ചെയ്യാ ചെയ്യാ.
ഈ മറ്റേ ഈ ടാറ്റുവിന്റെ മീനിങ് എന്താ?
ഏറ്റാറ്റിന്റെ
ആ,
ആറ്റിറ്റ്യൂഡ് അതില്ലാത്ത സാധനമാണ്.
ആറ്റിറ്റ്യൂഡ്. ആ
ആർക്കാണ് കൂടുതലുള്ളത്?
ചുമ്മാ ഞാനൊരു
ഒരു ഒരെണ്ണം അടിച്ചെന്നുള്ളൂ, ചുമ്മാ അടിച്ചെന്നാണ്
ഒരു രസത്തിന് അടിച്ചു വെച്ചിരിക്കുന്ന ആറ്റിറ്റ്യൂഡ് കുറെ ഉണ്ട്.
രസത്തിനടിച്ചെന്നേ ഉള്ളു.
ഇവിടെ ഉണ്ട്,
ആറ്റിട്ടിടുന്നെ. ആ,
ഇവക്കുണ്ട്.
എനിക്കുണ്ട്, രണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, കാലിലുണ്ട്, ഇവിടെ അമ്മ എഴുതിയിരിക്കുന്നു, ഇത് ഫെദർ അടിച്ച് അങ്ങനെ കുറെ സാധനമൊക്കെ വെച്ചിട്ടുണ്ട്.
അതെന്താ? ഇല്ല, ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? ആ ആ സാരി. ശരിക്കും ഞാൻ ഇത്രയും സമയം സംസാരിച്ചത് നിങ്ങളുടെ ശരിക്കുമുള്ള പേര് ഞാൻ ചോദിച്ചിട്ടില്ല. ശരിക്കും നിങ്ങളുടെ രണ്ടുപേരുടെയും പേരെന്താ?
എന്റെ പേര് കണ്ണൻ തന്നെ.
കണ്ണനെന്ന്
കൺ ശരിക്കും കണ്ണൻ. ആ.
സംഗീതന്ന്
സംഗീത.
സംഗീത. ഓ, വലിയ പേരൊക്കെയാണ്.
അവളുടെ ചെടിക്ക് ഇവിടെ ഈ ശരീരത്തിന് ചിന്നാപ്പി മതി.
നിക്നെയിം വെച്ചിങ്ങനെ
ചിന്ന പോലെ. അത് ശരി, അത് കറക്റ്റ്.
സംഗീത ചേ സംഗീത ചേരത്തില്ല.
ചെറിയ പേര് മതി.
ആ
അപ്പൊ എനിക്ക് തോന്നുന്നു ശ- കലിപ്പന്റെ കാന്താരി ആ ഒരു മോഡ് പണ്ടുണ്ടായിരുന്നോ?
ആ മോഡൊന്നുമില്ല ഞങ്ങളല്ലേ.
അയ്യേ
ഇല്ല,
അയ്യേ ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. കലിപ്പന്റെ കാന്താരി ഒന്നുമല്ല.
അല്ല
ഞങ്ങൾ ലവ്ലി Lovely couples.
ഈ മറ്റേ ക- ക- Lovely couples തന്നെ. മറ്റേ ഏ, ഈ റൈഡർ കണ്ണാപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് കൊറേ സംഭവം
ഞങ്ങൾ ലവ്ലിയാ. ആ ആ
ആ അതും കൊറേ പേര് കണ്ണാപ്പിനെ
ഉണ്ടല്ലോ.
അതെന്നെ എന്നെ
കളിയാക്കി.
ആ, അങ്ങനെ റൈഡർ കണ്ണാപ്പി ആയിരുന്നു ശരിക്കും പറഞ്ഞാ.
വിളിക്കും.
ആ കണ്ണാപ്പി അതായിരുന്നു.
ആയിരുന്നു.
ആ
വണ്ടിയൊക്കെ കിട്ടിയ നൂറ്റിപ്പത്തരന്ന് പറപ്പിച്ചാ പോവാ. നാട്ടുകാരൊക്കെ തെറിച്ചിട്ടുണ്ട് കണ്ണാപ്പിനെ.
ഒരു തട്ടിക്കൊണ്ടുവരുന്ന വഴിക്ക് ഞങ്ങള് ആക്സിഡന്റ് പറ്റി വീണതാ അല്ലേ?
ആ,
ആ എന്റെ കയ്യൊക്കെ പൊട്ടിച്ചേ അവൻ.
ആണ്.
ഞാൻ ആ മുന്നേ
കല്യാണത്തിന് മുമ്പേ ആണോ?
വീട്ടിൽ നിന്ന് വരാൻ നേരത്ത്
വീട്ടിൽ നിന്നല്ല ഞാൻ പറയടാ, എനിക്ക് എം ഡി ഭയങ്കര ഇഷ്ടമാണ് ബൈക്ക്, എം ഡി
ആ ആ
ഇതൊക്കെ എം ഡി റൈഡിന്ന് ഭയങ്കര ഇഷ്ടമാണ്.
കൊണ്ടുപോകാൻ ചെറുക്ക ഒറ്റ ആഗ്രഹം പറഞ്ഞോളൂ.
ആ.
അവൻ വണ്ടിയായിട്ട് വന്ന് ആലപ്പുഴയിൽ കൃത്യം എവിടെയാണ് വണ്ടാനം എത്തിയപ്പോ വണ്ടി ഇടിച്ച് എന്റെ
ഉം.
അമ്പലപ്പുഴ.
കയ്യും പൊട്ടിച്ച് കാലും പൊട്ടിച്ച് നെറ്റിയും
സ്പീഡിൽ വന്നിട്ടാണോ?
പക്ഷെ എന്റെ കുഴപ്പമില്ല, ഞങ്ങള് സ്പീഡിനാണെങ്കിലും വന്ന്.
ആ ആ.
പക്ഷെ ബാക്കിലൊരു പുള്ളി
വേറൊരു വണ്ടി
ഉം
ഇച്ചിരി ഒരു ഫാമിലിയായിട്ട് ആ പുള്ളി ഇച്ചിരി അടിച്ചിട്ടിരിക്കുക.
ഞങ്ങളുടെ വണ്ടിയുടെ പുറകെ കയറ്റി ഇടിച്ച്.
ഉം.
പുള്ളി വന്ന് വണ്ടിയുടെ ബാക്കിലെ ക്രാഷ് കളി കൊണ്ട് കൊണ്ട് ഇടിച്ചു തന്നു.
ആ ആ.
ഞങ്ങളപ്പം ഞെരിക്കെല്ലാം കൂടി ഇവിടെ ഞങ്ങൾ പോയി.
അയ്യോ. ആ.
ആദ്യമായിട്ട് എം ഡി കയറി, പിന്നെ കയറണമെന്നേ പറഞ്ഞിട്ടില്ല.
വന്നിട്ട്
ഞാൻ ഇവക്ക് വേണ്ടി ഒരു എം ജി വണ്ടിയുടെ മുമ്പിൽ തപ്പി എടുത്ത ഒരു അണ്ണൻ്റെ പുതിയ വണ്ടി അയാളെ മേടിച്ചു. ആ വണ്ടിയും അയാളെ പുതിയ വണ്ടി നശിച്ച് പക്ഷെ ആ വണ്ടിയും പണിത് കൊടുക്കേണ്ടി വന്ന്.
പിന്നെ ശരിയാക്കി കൊടുക്കേണ്ടി വന്നോ? ആ, അങ്ങനെ കുറെ നാശങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ. ഇങ്ങനെ പ്രേമിക്കുന്ന സമയത്ത് ഓർ പെട്ടെന്ന് ഓർത്തിരിക്കുന്ന എന്തെങ്കിലും ഒരു മെമ്മറി ഉണ്ടോ? പെട്ടെന്ന് നിങ്ങളുടെ ഈ പിണക്കം അല്ലാതെ എന്തെങ്കിലും പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ ഒരു സ- ഒരു ഫൺ മൂമെന്റ് എന്തായിരിക്കും?
ആ എനിക്ക് കുറെ ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ടുണ്ട്.
ആ, പണ്ട് ഗിഫ്റ്റ് തരുമായിരുന്നു.
ആ എപ്പോഴും ചോക്ലേറ്റ് മേടിച്ചില്ല, പക്ഷെ ഇപ്പൊ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
ആ ആ
പണ്ട് ലൈൻ അടിച്ചോണ്ടിരുന്നപ്പോ ആ റോസാപ്പൂവയെ എന്റെ ഫോട്ടോ
ആ
അത് പിന്നെ എല്ലാരും ആ- എല്ലാരും അങ്ങനെ ആണല്ലോ ഇതൊക്കെ.
ഫോട്ടോ വെച്ചിട്ടുള്ള കുറെ കാർഡ്, റിങ്, ടെഡി ബിയർ,
ആ
ഇതോ
കാണുന്ന അവിടെ ഇരിക്കുന്നു ടെഡി ബിയർ, ചോക്ലേറ്റ് ഡെയിലി മേടിച്ചോണ്ട് തരുന്നു.
ആ ആ ആ.
കെട്ടിക്കഴിഞ്ഞ ഒരു മുട്ടായി കൂടി മേടിച്ചു തരും.
ശ്ശെ, എന്റെ ദൈവമേ, പരാതിയോട് പരാതി.
ദാ ഇവിടെ ഈ എല്ലാ ദിവസവും രാത്രി ഓരോ ഡയറി മുക്കി വെച്ചിട്ട് കൊടുക്കുന്നത്.
അത് കുഞ്ഞാപ്പിക്കുള്ളതാ.
ആ
കുഞ്ഞാപ്പിക്ക് ഡയറി മിൽക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
കുഞ്ഞാപ്പിയും കുഞ്ഞാപ്പി രണ്ട് രണ്ട്.
പകുതി അവൻ തിന്നും, പകുതി ഞാൻ തിന്നും, അതിന്റെ പകുതി ഇവനും കൊണ്ടുപോകും.
ഉം.
പിന്നെ കൊടുത്തില്ലെങ്കിൽ ഇവന് പിണങ്ങും.
ഞാൻ എനിക്കറിയില്ല എന്താ പറയുന്നത്. കൊടുത്തില്ല പിണങ്ങോ?
ഒരു കഷ്ണം വായിലിടുവാണെങ്കിൽ ഇവൻ വാ തുറന്ന് ആ വാ ഇങ്ങനെ ഇരിക്കും, ഇട്ട് കൊടുക്കാൻ വേണ്ടി.
വാ അടക്കില്ല.
പിന്നെ പിന്നെ അത് കൊടുത്ത് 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 എനിക്ക് വല്ല രണ്ട് മൂന്നടി കിട്ടും, ബാക്കി മൊത്തം തിന്നും. എങ്ങനെ
ആർക്ക് കഴിക്കാനാ ശരിക്കും മേടിച്ചോണ്ട് വരുന്നത്?
ശരിക്കും എനിക്ക് കൊണ്ടുവരുന്ന, പക്ഷെ മുക്കാലും അവൻ തിന്നും.
ശരിക്കും ഇവക്കാ കൊണ്ടുവരുന്നത്.
ആ
എന്നിട്ട് രണ്ടോ നാല് പീസുള്ള
നല്ല ഇവക്ക് കൊടുത്താലും ഇവള് രാത്രി എനിക്കാ മൊത്തം തരുന്നത്.
ആ
വെറുതെ ഞാൻ തിന്നോണ്ടിരിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഉറക്കത്തിലാണെങ്കിൽ ഇങ്ങനെ വാ തുറന്നോണ്ടിങ്ങനെ ഇരിക്കും.
ആ
പിന്നെ തുറ കാണുമ്പോ സങ്കടം തോന്നുമ്പോ അങ്ങ് കൊടുക്കുന്നതല്ലാതെ വേണമെന്നിട്ടൊന്നുമല്ല.
ആ. ഉറക്കത്തിലാണേലും ബോധമുണ്ട് മിഠായി കഴിക്കണമെന്നുള്ള.
ആ ഫോണും കുത്തിയപ്പോ വായ പൊളിച്ചിങ്ങനല്ലേ ഇരിക്കുന്നത്, അപ്പം കാണാൻ പറ്റുമല്ലോ.
ആ.
അപ്പൊ ഞാൻ വായിലിട്ടിട്ട് കൊടുക്കും.
ഉം. ഫോൺ അഡിക്റ്റ് ആരാ ശരിക്കും?
കണ്ണാപ്പി
ആ, വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നത് കണ്ണാപ്പി
ഞങ്ങള്
കണ്ണാപ്പി കണ്ണാപ്പിയുടെ ഫോണില്ല, അതുകൊണ്ട് കണ്ണാപ്പി വീഡിയോ എഡിറ്റ് ചെയ്യുകയെല്ലാം ചെയ്യും.
എന്നല്ലേ? ആ. ഉം ഉം. ഇനിയും കൂടുതൽ വീഡിയോസ് ഡെയിലി വീഡിയോസ് എടുക്കുവാണോ അതോ ആഴ്ചയിൽ എടുത്തു വെക്കുവാണോ?
ആ ഞങ്ങള് ഡെയിലി എടുക്കുന്നേ.
അങ്ങനെ എടുക്കും.
ഡെയിലി അന്നത്തെ വീട്ടിൽ നടക്കുന്ന എന്തെങ്കിലുമൊക്കെ വിശേഷം അത് തന്നെ അപ്പപ്പ സ്പോട്ടിൽ എടുക്കുക ഇടുക, അങ്ങനെ അങ്ങനെ പോവുക.
ആ, അങ്ങനെ തന്നെ പോകുന്നു.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.